ഓട്ടുപാറ കലയിൽ വൻ ഡിസ്കൗണ്ട് മേള. 1000 രൂപ വിലയുള്ള ഫാൻസി സാരികൾ 200 രൂപ മുതൽ, 1500 രൂപ വിലയുള്ള ചുരിദാറുകൾ 250, 300 രൂപയ്ക്ക്. വരൂ കലയിലേക്ക്, സ്വന്തമാക്കൂ അടിപൊളി ഓഫറുകൾ. കലാ textiles, Ottupara. Contact 0488423265 2.
വേനലിൽ തോടും പാടവും നിറഞ്ഞു. കുണ്ടന്നൂരിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. കണ്ടില്ലെന്ന് നടിച്ച് അധികൃതർ. wadakkanchery കുന്നംകുളം പാതയിൽ കുണ്ടന്നൂർ ചുങ്കം ശ്രീകൃഷ്ണപുരം ക്ഷേത്രവഴിക്ക് സമീപമാണ് സംസ്ഥാന പാതയിലെ കലുങ്കിന് സമീപത്തെ വെള്ളച്ചാലിനോട് ചേർന്ന് പോകുന്ന കടങ്ങോട് ശുദ്ധജല വിതരണ പദ്ധതിയുടെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത്. പൈപ്പ് പൊട്ടി ഒഴുകിയ വെള്ളം കാന നിറഞ്ഞ് നെൽപ്പാടത്തേക്ക് ഒഴുകുകയാണ്. കുടിവെള്ളം സംരക്ഷിക്കുന്നതിനായി ബോധവൽക്കരണ ക്ലാസുകളും പോസ്റ്റർ പരസ്യങ്ങളും ദൃശ്യ പരസ്യങ്ങളും നൽകുവാൻ പണം ചെലവഴിക്കുമ്പോൾ പൈപ്പ് പൊട്ടി ലിറ്റർ കണക്കിന് കുടിവെള്ളം പാഴായി പോകുന്നത് ശരിയാക്കുവാൻ ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നില്ലെന്നും ആക്ഷേപമുണ്ട്. VCV news, Kundannoor.
You are watching VCV News.